നമസ്കാരം. wayanad ഇന്ത്യയിലാണോ പാകിസ്ഥാനിലാണോ? വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ പച്ച പതാകകൾ പാറിപ്പറന്നപ്പോൾ ബി ജെ പി ദേശീയ അധ്യക്ഷൻ amit shah യുടെ സംശയം ഇതായിരുന്നു. സത്യമാണ്, അസ്ഥാനത്തുള്ള സംശയമായിരുന്നു അത്. വയനാടിനെ ശരിക്കും അപമാനിക്കുന്ന വാക്കുകളായിരുന്നു അവ. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പച്ച പതാകയെ ചൂണ്ടി പാകിസ്ഥാനിലാണോ എന്ന് ചോദിച്ചത് നേരെ പോയി കൊണ്ടത് സഖാക്കളുടെ നെഞ്ചിലേക്കായിരുന്നു. അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമുള്ള വാക്കുകൾ. എന്ത് പ്രശ്നവും ചർച്ചയിലൂടെ മാത്രം പരിഹരിക്കാൻ താല്പര്യമുള്ള സഖാക്കൾ കോൺഗ്രസുകാരുടെ മന്ദത തിരിച്ചറിഞ്ഞ് ഉണർന്ന് പ്രവർത്തിച്ചു. വയനാടിനെ പാകിസ്ഥാനോട് ഉപമിച്ച ബി ജെ പി ദേശീയ അധ്യക്ഷൻ amit shahക്കെതിരെ L D F Wayanad parliament മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. വോട്ടിനു വേണ്ടി ബി ജെ പി ഏതറ്റം വരെയും താഴുമെന്നതിന്റെ ഉദാഹരണമാണ് amit shahയുടെ പ്രസ്താവന. സാമാന്യ മര്യാദകളുടെ ലംഘനമാണിത്. നഗ്നമായ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനുള്ള ശ്രമം ജനങ്ങൾ തിരിച്ചറിയണം. ഇത്തരം പ്രസ്താവനകൾ കേരളത്തിനാകെ അപമാനമാണെന്നും amit shahക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് എൽ ഡി എഫ് നേതാക്കളുടെ ആവശ്യം. ഉചിതമായ ആവശ്യം തന്നെയാണ്. ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കണം, അതാണ് ഈ പൊതുസമൂഹത്തിന്റെയും ആവശ്യം. എന്നാൽ പച്ചക്കൊടി കണ്ട് ഇടതുപക്ഷം എടുത്തു ചാടുന്നത് കാണുമ്പോൾ കോൺഗ്രസുകാർക്ക് പോലും സംശയമാണ്. ലീഗുകാരോടുള്ള സ്നേഹമാണോ അതോ രാഹുലിനെ കണ്ട് സർവം മറന്നു നിൽക്കുന്ന വയനാട്ടുകാരെ അടുപ്പിക്കാനുള്ള ലക്ഷ്യമാണോ എന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇടതുപക്ഷത്തിന് വീണുകിട്ടിയ തുറുപ്പ് ചീട്ടാണ് amit shahയുടെ പ്രസംഗം. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് മുന്നിൽ ഇടതുമുന്നണിയുടെ രോഷം ഫലം കാണണമെങ്കിൽ ഇനിയും കുറച്ചധികം വിയർക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കോഴിക്കോടെത്താനിരിക്കെയാണ് വിഷയം കത്തിച്ചു നിർത്താൻ C P M ആലോചിക്കുന്നത്. അതേസമയം ഒരാവേശത്തിന് വയനാടിനെ പാകിസ്ഥാനിലാക്കിയ amit shah ശരിക്കും വെട്ടിലാക്കിയിരിക്കുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയെയാണ്. മറ്റ് ബി ഡി ജെ സ്ഥാനാർത്ഥികളെക്കാൾ അല്പമെങ്കിലും മെച്ചപ്പെട്ട പ്രകടനം നടത്താമെന്നും രാഹുലിനെതിരെ എൻ ഡി എ സ്ഥാനാർത്ഥി ആകുന്നതോടെ ദേശീയ ശ്രദ്ധ ലഭിക്കുമെന്നും പ്രതീക്ഷിച്ചാണ് തുഷാർ രാഹുലിനെതിരെ മത്സരിക്കാൻ ഉറപ്പിച്ച് വയനാട്ടിലേക്ക് വണ്ടി കയറിയത്. തൃശൂരിൽ താമര മായ്ച്ച് കുടം വരച്ച് പ്രചരണം തുടങ്ങിയ ശേഷമായിരുന്നു സീറ്റ് വച്ചുമാറൽ. വിവിധ മതസമൂഹങ്ങൾ ഒത്തൊരുമയോടെ കഴിയുന്ന മുസ്ലിം വിഭാഗത്തിനും മുസ്ലിം ലീഗിനും നല്ല സ്വാധീനമുള്ള മണ്ഡലത്തിൽ ബി ജെ പി അധ്യക്ഷന്റെ വർഗീയ പ്രസ്താവന ഗുണത്തേക്കാളുപരി ദോഷമാണ് ഉണ്ടാക്കുക എന്ന് തിരിച്ചറിയുകയാണ് തുഷാറും സംഘവും.
സോഷ്യൽ മീഡിയയിലും വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ശബരിമല വിഷയത്തിലുണ്ടായ അനുകൂല നിലപാട് യോഗി ആദിത്യനാഥിന്റെയും amit shah യുടെയും വിദ്വേഷ പ്രസ്താവനകളിലൂടെ ഇല്ലാതാകുമെന്ന ആശങ്കയാണ് തുഷാറിന്. ജയം ഉറപ്പാക്കാനായില്ലെങ്കിലും മണ്ഡലത്തിൽ നിന്ന് പരമാവധി വോട്ട് പിടിച്ച് എൻ ഡി എയിലെ ബി ഡി ജെ എസിന്റെ കരുത്തറിയിക്കുക എന്നതും തുഷാറിന് മുന്നിൽ വെല്ലുവിളിയായിരുന്നു. അതിനാൽ പരമാവധി വർഗീയ പ്രസ്താവനകൾ ഒഴിവാക്കിയും ബി ജെ പിയിലെ അടക്കം തീവ്ര പ്രസംഗകരെ ഒഴിവാക്കിയുമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം. മത്സരിക്കാനേ ഇല്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടും പിന്നീട് തീരുമാനം മാറ്റി മത്സരത്തിനെത്തുമ്പോൾ അടി പതറുമോ എന്ന് പേടിയുണ്ട് ഇപ്പോൾ തുഷാറിന്. എന്തായാലും വരുന്ന പതിനാറാം തീയതി amit shah കേരളത്തിലേക്ക് വരുന്നുണ്ട്. ആരെത്തിയാലും അളന്ന് മുറിച്ച് തന്നെയാകണം മുന്നോട്ടുള്ള പ്രയാണമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് തുഷാറും സംഘവും.